നമസ്കാരം. നമ്മളെ ഭൂമി വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ആദ്യത്തെ ഒരു കാര്യം, നമ്മളൊരു ഭൂമി കാണുന്നു, ആ ഭൂമി കണ്ട് ആ ഭൂമി നമുക്ക് ഇഷ്ടപ്പെടുന്നു, ആ ഭൂമിയുടെ വിലയും നമുക്ക് അഫോർഡബിൾ ആയ ഒരു വിലയാണ് എന്ന് നമുക്ക് മനസ്സിലാവുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ട ഫസ്റ്റ് കാര്യം, ആദ്യത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ പറഞ്ഞ നമ്മൾ ഏത് ഭൂമിയാണോ ആരിൽ നിന്നാണോ വാങ്ങുന്നത് അവരിൽ നിന്ന് ആ ഭൂമിയുടെ അവരുടെ കൈവശമുള്ള ആധാരങ്ങളും അടിയാധാരങ്ങളും നമ്മൾ വാങ്ങുക. അങ്ങനെ ആധാരങ്ങളും അടിയാധാരങ്ങളും വാങ്ങുന്നു. എന്നിട്ട് അത് നമുക്കറിയാവുന്ന ഒരാളെ കൊണ്ട് വെരിഫൈ ചെയ്യിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ സേവനങ്ങളൊക്കെ ഞാൻ ചെയ്തു തരും. എന്നാലും ആ കാര്യം ഞാൻ പറഞ്ഞുതരാം. നമുക്കറിയാവുന്ന ആരെ കൊണ്ടെങ്കിലും ആ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യിക്കുന്നു. അപ്പൊ പലരിലും ആദ്യത്തെ ഒരു ആധാരം, അവർ കീപ്പ് ചെയ്യുന്ന ആധാരം, അതിന് തൊട്ട് താഴെയുള്ള അടിയാധാരം പലരിലും ഉണ്ടാവും. അതിനുശേഷമുള്ള ആധാരങ്ങൾ, അതിൻ്റെ പഴയ ആധാരങ്ങൾ അവരുടെ കയ്യിലുണ്ടാവില്ല. സാധാരണ രീതിയിൽ ഒരു 30-35 വർഷത്തെ അടിയാധാരങ്ങളാണ് ബാങ്കുകൾ പരിശോധിക്കുക. 1970 വരെയുള്ള അടിയാധാരങ്ങളൊക്കെ പല ബാങ്കുകളും ആവശ്യപ്പെട്ടേക്കാം. അപ്പോൾ 1970 വരെയുള്ള ഒരു അടിയാധാരങ്ങൾ നമ്മൾ സംഘടിപ്പിച്ച് വെക്കുക. അപ്പോൾ അതിന് നമുക്ക് ഓരോ ആധാരങ്ങൾ വായിക്കുമ്പോഴാണ് അതിൻ്റെ അടിയാധാരങ്ങൾ മനസ്സിലാവുക. അപ്പോൾ അതറിയാവുന്നവർ പറഞ്ഞു തരും. ഇനി ഏതെങ്കിലും അടിയാധാരങ്ങൾ ഇല്ല എങ്കിൽ തന്നെ നമുക്കത് സർട്ടിഫൈഡ് കോപ്പി എടുക്കാനായിട്ട് പറ്റും. ബന്ധപ്പെട്ട രജിസ്റ്റർ ഓഫീസിൽ നിന്ന് സർട്ടിഫൈഡ് കോപ്പി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ അടിയാധാരങ്ങളൊക്കെ വ്യക്തമായി ക്ലിയറായി. അതിലേതെങ്കിലും അവകാശികൾ മരണപ്പെട്ടിട്ട് ഭാഗപത്രം ചെയ്തിട്ടുള്ളതാണോ എന്ന് പരിശോധിക്കണം. അങ്ങനെയാണെങ്കിൽ അടിയാധാരത്തെ പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് ആ മരണപ്പെട്ട ആളുടെ മരണ സർട്ടിഫിക്കറ്റും അവരുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും, അതല്ലെങ്കിൽ അവരുടെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് എന്ന് പറയും, അതന്നെ അനന്തരാവകാശ സർട്ടിഫിക്കറ്റ്. അപ്പം ഈ സർട്ടിഫിക്കറ്റുകളിൽ ഏതെങ്കിലും നമ്മൾ അവരിൽ നിന്ന് വാങ്ങേണ്ടതായിട്ടുണ്ട്. അതില്ല എങ്കിൽ ആ ഇല്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് തന്നെ ഈ ഭൂമിക്ക് നമുക്ക് ലോൺ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. അപ്പോൾ ആധാരങ്ങളും അടിയാധാരങ്ങളും ഉണ്ട് എന്നുള്ളത് മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്. ഈ ഭൂമി ഏതെങ്കിലും കൈമാറ്റം ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു അവകാശി അല്ലെങ്കിൽ ഈ ഭൂമിയുടെ ഏതെങ്കിലും ഒരു ഭൂവുടമ മരണപ്പെട്ടതിന് ശേഷം അതിൻ്റെ അവകാശികൾ ഭാഗം ചെയ്യുന്നതാണെങ്കിൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു കക്ഷി മരണപ്പെടുന്നു, ആളുടെ ഭാര്യയും മക്കളും കൂടി ഭാഗം ചെയ്തിട്ടാണ് ഈ ഭൂമി അതിൽ നിന്നാണ് നമുക്ക് ലഭിക്കുന്നത് എങ്കിൽ നമ്മൾ ഉറപ്പായും ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മരണപത്രവും മരണ സർട്ടിഫിക്കറ്റും അതേപോലെ അവരുടെ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും നമ്മൾ അവരിൽ നിന്ന് ഉറപ്പായിട്ടും വാങ്ങണം. പിന്നീട് പോയി ചോദിച്ചാൽ നമുക്കത് ലഭിക്കില്ല എന്നുള്ളതാണ് അതിൻ്റെ വിഷയം. കാരണം ഏതൊരു ഭൂമി കച്ചവടം ചെയ്താലും ഒരു വർഷം കഴിഞ്ഞാൽ മലയാളികളുടെ ഒരു ചിന്തയാണ് ആ ഭൂമി നമുക്ക് നഷ്ടത്തിലാണ് നമ്മൾ കൊടുത്തത് എന്നൊരു ചിന്ത നമുക്ക് വരും. ആ വാങ്ങിയ ആളത് ലാഭത്തിൽ കൈക്കലാക്കി എന്നൊരു ചിന്തയും വരും. അത് കാരണം ഈ വാങ്ങിയ ആള് വിറ്റ ആളുടെ അടുത്ത് വന്നിട്ട് എന്ത് സർട്ടിഫിക്കറ്റ് ചോദിച്ചാലും അല്ലെങ്കിൽ എന്ത് തന്നെ ചോദിച്ചാലും അത് ഞങ്ങളുടെ കയ്യിലില്ല എന്ന് തന്നെ വ്യക്തമായിട്ട് പറയും. കാരണം എന്താ വെച്ചാൽ അവരത് കൊണ്ടുപോകണ്ട, അവർ ബുദ്ധിമുട്ടട്ടെ എന്നുള്ളൊരു ചിന്താഗതി മലയാളികൾക്ക് പൊതുവെ കാണാറുണ്ട്. ഞാൻ ഈ മേഖലയിലുള്ളതുകൊണ്ട് പറയാണ്. അപ്പൊ ഈ ആധാരത്തിന്റെ സൈഡ്, ആധാരം എല്ലാം കറക്റ്റാണ്, നമുക്കൊരു 10-40 വർഷത്തെ അടിയാധാരങ്ങൾ കറക്റ്റാണ്, അതിൽ എല്ലാ അവകാശങ്ങളും കറക്റ്റായിട്ട് വന്നിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഡോക്യുമെന്റ് സൈഡ് ഓക്കെ ആയി. നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാനായിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടും പിന്നീട് ഉണ്ടാവില്ല. അപ്പം അത് സേഫായി. പലരും ബാങ്കിൽ ലോൺ എടുക്കാനായിട്ട് ചെല്ലുമ്പോൾ നമ്മൾ ഓടും എന്നൊക്കെ പറയുന്നത് ഈ അടിയാധാരങ്ങൾ സംഘടിപ്പിക്കാനുള്ള ഓട്ടാണ്. നെക്സ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ ഭൂമിയുടെ സർവേ നമ്പർ വില്ലേജ് ഓഫീസിൽ പോയി FMB എന്ന് വെച്ചാൽ വില്ലേജിൽ നിന്ന് സർവേ സ്കെച്ച് എടുത്തു വരിക. ഈ ഭൂമി ഉൾപ്പെടുന്ന സർവേ സ്കെച്ച് എടുത്തു വന്ന് ആ ഭൂമിയുടെ അളവ് പരിശോധിക്കുക. എന്ന് വെച്ചാൽ ആ ഭൂമിയിൽ കാണാത്ത പ്രകടമല്ലാത്ത വല്ല വെള്ളച്ചാലോ അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള പുറമ്പോക്കുകളോ ഈ ഭൂമിയിലുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ച് അത് അറിയാവുന്ന ഒരാളെ കൊണ്ട്, അതിനും മുകളിൽ പറഞ്ഞ നമ്പറിൽ വിളിച്ചാൽ ഞാൻ ചെയ്തു തരാം. അപ്പോൾ വ്യക്തമായി സർവേ സ്കെച്ച് ഉപയോഗിച്ച് തന്നെ ഭൂമി അളന്ന് വെരിഫൈ ചെയ്യണം. എന്നിട്ട് ഭൂമി അളക്കണം. വെറുതെ നമ്മൾ കൈവശ ഭൂമി അളന്ന് ഇത്ര സെന്റ് ഉണ്ട് എന്ന് പറയുന്നത് ഒരിക്കലും ചെയ്യരുത്. ഭൂമി വാങ്ങുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യമാണ്. നമ്മൾ പുറമ്പോക്ക് ഭൂമിയിൽ കാണണമെന്നില്ല. ഉദാഹരണത്തിന് ഒരു വെള്ളച്ചാല് പുറമ്പോക്കായി സർക്കാർ മാറ്റിയിട്ടിട്ടുണ്ടെങ്കിൽ ഭൂമിയിൽ ആ വെള്ളച്ചാൽ അതുപോലെ കാണണമെന്നില്ല, അത് നികന്നു പോയിട്ടുണ്ടാകാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ സർവേ സ്കെച്ച് എടുത്താലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പൊ ഈ സർവേ സ്കെച്ച് ഉപയോഗിച്ച് ഈ ഭൂമി അളന്നു വാങ്ങുന്നു എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. അപ്പൊ ഈ സർവേ സ്കെച്ച് ഉപയോഗിച്ച് തന്നെ ഭൂമി അളക്കുക. അതിനുശേഷം നമ്മൾ രജിസ്റ്റർ ചെയ്യുകയോ അല്ലെങ്കിൽ എഗ്രിമെന്റ് എഴുതുകയോ ചെയ്യുക. ഭീമമായ തുക എഗ്രിമെന്റ് എഴുതുക ആണെങ്കിൽ തന്നെ ഈ പറഞ്ഞ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് വേണം എഗ്രിമെന്റ് എഴുതാനായിട്ട്. പലരും എന്താണെന്ന് വെച്ചാൽ ആദ്യം തന്നെ എഗ്രിമെന്റ് എഴുതും, ഭീമമായ തുക കൊടുത്ത് എഗ്രിമെന്റ് എഴുതും, അവസാനം രജിസ്ട്രേഷന്റെ തലേ ദിവസമായിരിക്കാം ഒരുപക്ഷെ ഭൂമി അളക്കുന്നത്. അതൊരിക്കലും ചെയ്യരുത്. പിന്നെ ഇത്തരം ഡോക്യുമെന്റ്സ് ഒക്കെ അടിയാധാരങ്ങളൊക്കെ ഉണ്ട്, അടിയാധാരങ്ങളിൽ വേറെ ഇഷ്യൂസ് ഇല്ല. സപ്പോർട്ടിങ് ഡോക്യുമെന്റ്സ് ഈ പറഞ്ഞ മരണ സർട്ടിഫിക്കറ്റും ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റും ഒന്നും ഒക്കെ ഇവർക്ക് ലഭ്യമാണ്, അവരിലുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ട് മാത്രമാണ് നമ്മൾ എഗ്രിമെന്റ് എഴുതേണ്ടത്. പലരും ചിന്തിക്കും എഗ്രിമെന്റ് എഴുതുന്നതല്ലേ, ആ തുക സിമ്പിളായിട്ട് തിരിച്ചു കിട്ടുന്നു. പക്ഷെ പലരും ഉണ്ടല്ലോ, കയ്യിൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ, പലരും കയ്യിൽ കാശ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയല്ല പെരുമാറുക. പലരും അത് തിരിച്ചു തരാനായിട്ട് വലിയൊരു വൈമനസ്യം കാണിക്കും. അപ്പം നമ്മൾ പല കേസുകളിലും കോടതി കയറി ഇറങ്ങേണ്ടതായിട്ട് വരും. അപ്പോൾ അഡ്വാൻസ് കൊടുക്കുന്ന തുക അല്ലെങ്കിൽ എഗ്രിമെന്റിൽ കൊടുക്കുന്ന തുക തിരിച്ചു കിട്ടുക എന്ന് പറയുന്നത് ഡിപ്പെൻസ്, പലരെ ആശ്രയിച്ചിരിക്കുന്ന, അല്ല അതൊരു എളുപ്പമുള്ളൊരു പ്രോസസ്സാണ് എന്ന് കരുതരുത്. പലപ്പോഴും അപ്പോൾ എപ്പോഴും ചെയ്യേണ്ടത് നമ്മൾ ഭൂമി വെരിഫൈ ചെയ്ത് ഓക്കെ ആണ് എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം എഗ്രിമെന്റ് എഴുതുക. ഓക്കെ, അതിനുശേഷം അപ്പോൾ ഈ പറഞ്ഞ ഈ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ കറക്റ്റായിട്ട് ചെയ്യണം, ഭൂമി അളക്കുന്നതും കറക്റ്റായിട്ട് ചെയ്യണം. സാധാരണ കണ്ടുവരുന്ന ഒരു പ്രോസസ്സ് എന്താണെന്ന് വെച്ചാൽ ആരും ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ചെയ്യാറില്ല. ഭൂമി അളന്നു വാങ്ങും. അത് ആ തദ്ദേശീയമായ ഏതെങ്കിലും ഒരാളെ കൊണ്ട് ഭൂമി അളന്ന് വാങ്ങുന്നു, ആധാരം രജിസ്റ്റർ ചെയ്യുന്നു. പിന്നീടാണ് ഒരു ലോണിന് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഭൂമി, നമ്മുടെ രേഖയിൽ ഇങ്ങനെയൊക്കെ കുറവുകളുണ്ട്, ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുകയും ആകെ കിടന്ന് പരാക്രമം അടിക്കുകയും ചെയ്യുന്നത് ലോൺ എടുക്കാനായിട്ട് ചെല്ലുമ്പോഴാണ്. പക്ഷെ അത് ശ്രദ്ധിക്കേണ്ടത് ഭൂമി വാങ്ങുമ്പോൾ മാത്രം, വാങ്ങുമ്പോഴാണ് ശ്രദ്ധിക്കേണ്ടത്. വാങ്ങുമ്പോൾ ഈ പ്രോസസ്സിംഗ് ഒക്കെ മാറ്റി ചെയ്തിട്ടാണ് നമ്മൾ ഭൂമി വാങ്ങുന്നത് എങ്കിൽ പിന്നീട് ആ ഭൂമിയുടെ പേരിൽ നമുക്ക് എവിടെയും ഓടി നടക്കേണ്ടതായിട്ട് വരില്ല. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിക്കുക. ഇത്തരം ഭൂമിയുടെ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ, അതുപോലെ തന്നെ പുറമ്പോക്കില്ലാതെ ഭൂമി അളക്കുക എന്ന് വെച്ചാൽ വില്ലേജിൽ നിന്ന് സർവേ സ്കെച്ച് എടുത്ത് ഭൂമി അളക്കുക, ഇത്തരം സേവനങ്ങൾക്ക് മുകളിലുള്ള നമ്പറിൽ ബന്ധപ്പെടാം. നിങ്ങളെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് നിങ്ങളെ കാര്യങ്ങൾ ബോധിപ്പിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ ആ വർക്ക് ചെയ്തു തരാം. വർക്കിന് ശേഷം മാത്രം, ആഫ്റ്റർ സർവീസാണ് ഞങ്ങളുടെ പേയ്മെൻറ്റ് വേണ്ടൂ. അതും നിങ്ങളുടെ നാട്ടിൽ അഫോർഡബിളായ റേറ്റ് തന്നെയാണ് പറയുന്നുള്ളൂ. ഓക്കെ, എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്ന് വെച്ചാൽ കമൻ്റായിട്ട് ചോദിക്കാം, അതല്ലെങ്കിൽ മുകളിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. Thank you.